Hello guys, good evening, welcome back to Ividuthe Visheshangal. അപ്പം നമ്മൾ ഇന്നൊരു കോയർ സ്റ്റിക്ക് ഉണ്ടാക്കാനാണ് പോകുന്നത്. നമ്മൾ കടയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ എങ്ങനെ പോയാലും 50+ ആയിരിക്കും ഈ കോയർ സ്റ്റിക്കിന്റെ വില. അത് മോസ്റ്റിക് ആകുമ്പം ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ 150 രൂപയായിരുന്നു. ഞാനിപ്പോൾ ഇത് വെറും 30 രൂപയ്ക്കാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതായത് മാക്സിമം ഈ PVC നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു 20 രൂപ ഇത്രയും പീസിന് കേട്ടോ. അത് വലിയ പീസാകുമ്പോൾ ഒരു 40 രൂപയ്ക്ക് കിട്ടും. ഇതാ ഇതൊരു 10 രൂപയുടെ കയറ്. അങ്ങനെ മൊത്തം 30 രൂപയ്ക്കാണ് ഞാനിപ്പോൾ ഈ കോയർ സ്റ്റിക്ക് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സിമ്പിളാണ്. ആദ്യം ഇതാ നമ്മൾ ഇതുപോലെ എടുത്ത് ഇങ്ങനെ ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. കാണിച്ചു തരാം ഒന്നുകൂടെ. ഇങ്ങനെ എടുക്കുന്നു. ഇത് നമ്മളിവിടെ ഇങ്ങനെ ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്യുന്ന പോലത്തെ ഒരു കെട്ടിടുക. ഇതുണ്ടോ, ഈ കെട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാവുന്ന പോലത്തെ കെട്ടാ. ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കാം, തിരിച്ച് അങ്ങോട്ട് വലിക്കാം, അങ്ങനെ ഒരു കെട്ട്. അപ്പോൾ കുറച്ച് പോർഷൻ ഇങ്ങനെ വേണം. എന്നിട്ട് നമ്മളത് നമ്മുടെ PVC door എൻഡിൽ ലോക്ക് ചെയ്യുന്നു. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് അത് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം ദാ ഈ പോർഷൻ ഉണ്ടല്ലോ, ഇത് നിങ്ങളിങ്ങനെ താഴത്തേക്ക് ചേർത്ത് പിടിക്കുക. അത് കഴിഞ്ഞ് ചുറ്റുക. ഇതാ അപ്പം നമ്മൾ കോയർസ്റ്റിക്ക് ചുറ്റിയെടുത്തു. ഇനി ഇതിന്റെ ലാസ്റ്റ് ഭാഗം ഇതാ ഇങ്ങനെ ഇടുന്നു. ഇവിടെ നമ്മൾ സാധാരണ പോലെ ഒരു കെട്ടിടുന്നു. വലിച്ച് ടൈറ്റാക്കണം. ഇതുണ്ടോ, ഇനി നിങ്ങൾക്ക് ഫെവിസ്റ്റിക് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ ഒട്ടിയിരുന്നോളൂ. അപ്പം പൈസ വസൂലായ ഒരു കോയർ സ്റ്റിക്കാണിത്. ഇനി വെറുതെ കോയർ സ്റ്റിക്കിന് കൊണ്ടുപോയി കാശ് കളയാതെ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും.